ഹായ്, മാവേലി വന്ന് വീട്ടിൽ കയറാറായപ്പോഴാണ് ഓണപ്പൂ ഇടാനുള്ള ചൂടുണ്ടായത്. ആ പൂ മേടിക്കാൻ പോയ വില കേട്ടിട്ടുണ്ടെങ്കിലുണ്ടല്ലോ തല കറങ്ങി താഴെ വീഴും. പൊന്നിൻ്റെ വിലയാണ്. എന്നാലും നമ്മൾ മേടിക്കും. എന്താണെന്നോ, ഓണത്തപ്പം വരുമ്പോഴത്തേക്കും നമ്മുടെ വീട്ടിലൊരു അത്തപ്പൂ ഇല്ലെങ്കിൽ എന്താ നാണക്കേട്. ഏതായാലും ആ ഇലയും പൂവും കായും എല്ലാം കൂടെ കൂട്ടി ഒരു പൂക്കളം അങ്ങോട്ടിട്ടു. ആരാ? എൻ്റെ ബ്രദറിലോയും രശ്മിയും കൂടെ. വേറെ ഒരൊറ്റ മനുഷ്യനൊരു ഇല അരിയാനോ അതിൻ്റെ സൈഡിൽ എടുത്തു വെക്കാനോ കൂടിയില്ല. പക്ഷേ ഇപ്പോൾ കണ്ടോ എത്ര പേരാണ് ജഡ്ജ്മെൻറ്റിനെന്നറിയാവോ. അതൊന്നും അവർ മൈൻഡ് ചെയ്യുന്നില്ല. അറിയാവുന്നതുപോലെ അടിപൊളി ഒരു പൂവങ്ങ് ഇട്ടു. ഞാനാണെ ഫോണേക്കിള്ളലാണ്, ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമേ അല്ലെന്ന മട്ടിൽ പൂവങ്ങോട്ട് ഇട്ട് കഴിഞ്ഞതും ഓരോരുത്തർ ഓടി വന്ന് കാലും നീട്ടിയിരുന്നു. എന്തിനാന്നോ? ഫോട്ടോ എടുക്കണം, മക്കൾക്കൊക്കെ അയച്ചു കൊടുക്കണം, റിലേറ്റീവ്സിന് അയക്കണം, ഫ്രണ്ട്സിന് അയക്കണം. പിന്നെ താമസിച്ച് വന്നവരാണെങ്കിൽ ദീനരോധനമാണ്. എനിക്ക് പനിയായിരുന്നു, തലവേദനയായിരുന്നു. ഇതുവല്ലോ നമുക്ക് കേൾക്കാൻ നേരമുണ്ടോ അല്ലേ? കാരണം ഇന്ന് ഓണമാണ്. എന്ത് സന്തോഷത്തോടെയാണ് എല്ലാവരും വന്നു ചേരുന്നതെന്ന് നോക്കിക്കേ. ഓണത്തിൻ്റെ അന്നുണ്ടല്ലോ സമ്പൽ സമൃദ്ധിയുടെയും സമാധാനത്തിൻ്റെയും ദിവസമാണ്. അന്ന് ഒരു ദീനരോധനത്തിനും സ്ഥാനമില്ല. എല്ലാവരും അങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ലേഡീസ് ഫസ്റ്റ്. എല്ലാം കഴിഞ്ഞ ഉടനെ ഞങ്ങൾ പെണ്ണുങ്ങളെല്ലാം കയറി നിന്ന് ഫോട്ടോ എടുത്തു. അത്തപ്പൂ ഇടാനും ബാക്കി പണികൾക്കെല്ലാം പെണ്ണുങ്ങളല്ലേ, അപ്പം നമ്മുടെ തന്നെ ഫോട്ടോ ആദ്യം വരട്ടെ, പിന്നെയാണ് ആണുങ്ങളെ കയറ്റി നിർത്തുന്നത്. അവർക്കത് മതി. അതിൻ്റെ പരിഹാരം എന്ന പോലെ അവരെന്ത് ചെയ്തു, ആ മുറ്റത്തങ്ങ് സ്റ്റാച്ചു പോലെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും വേറെ കുറേ പേര് ഫോട്ടോഷൂട്ടിനായിട്ട് ഓടി വന്നു. എന്നാൽ പിന്നെ ഞാനായിട്ട് എന്തിനാ കുറയ്ക്കുന്നത്, ഞാനും ഓടിപ്പോയി നിന്നു. ഇതൊന്നും ഞങ്ങളെ ബാധിക്കുകയല്ലെന്നുള്ള മട്ടിൽ കുറച്ച് പേരിരുന്ന് റെസ്റ്റ് എടുക്കുകയാണ്. അവർക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട് കേട്ടോ. 2 ദിവസമായിട്ട് ഫാസ്റ്റിംഗ് ആണെങ്കിലും ഫോട്ടോക്കാരെ കാണുമ്പോൾ ചുമ്മാ അങ്ങോട്ട് ചിരിച്ച് കാണിക്കുകയാണ്. കാരണം എന്നാലല്ലേ നമുക്ക് ചോറ് കിട്ടുകയുള്ളൂ. ഇപ്പോഴും മുറ്റത്ത് നിൽക്കുന്നവർ അവിടെ ആ പൊസിഷനിൽ തന്നെ നിൽക്കുകയാണ്. പക്ഷേ ഓക്കണ്ടോ, ഓടി വന്ന് ചിലർ തോരനൊക്കെ ഒന്നും കൂടെ ചൂടാക്കുകയാണ്. കമ്പ്യൂട്ടറെ കുത്തുന്ന സ്പീഡിലാണ് ഇത് നമ്മുടെ തോരൻ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാണ് പെണ്ണുങ്ങൾ കണ്ടോ, എന്നെ മിടുക്കിയായിട്ടാണ് എല്ലാം ഓർഗനൈസ് ചെയ്തു. ഉപ്പും കൂടെ കൂട്ടിയാലാണെങ്കിലും 10-18 കൂട്ടം കറിയുണ്ട് കേട്ടോ. എല്ലാവരും വന്നവർ കൊണ്ടുവന്നാണേ. അങ്ങനെ ഞങ്ങൾ അടിപൊളി ഒരു ഓണത്തിനായിട്ടങ്ങ് തുടക്കം കുറിച്ചു. പക്ഷേ എന്ത് പറയാനാണ്, ചില ഒരു പറയുന്നത് പോലെ അല്ലാതെ വിളമ്പാൻ പറ്റിയില്ല. കണ്ടോ, ഇനി ആ അച്ചാറ് കുലുക്കുന്ന കുലുക്ക് കാണുമ്പോൾ നമുക്കറിയാം ആരാണ് അവിടുത്തെ നായകനെന്ന്. ആ പുള്ളി പറയുന്ന പോലെ അല്ലാതെ നമുക്ക് ഓർഡർ അനുസരിച്ച് വിളമ്പണം. ആരെങ്കിലും ഇച്ചിരി തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നവർ പഞ്ഞമാണ്. അതുകൊണ്ട് എല്ലാവരും വലിയ ശുഷ്കാന്തിയോടുകൂടിയാണ് നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ വിളമ്പലങ്ങ് തകൃതിയായിട്ട് നടക്കുകയാണ്. ഏതാണ്ട് എറണാകുളത്ത് പോകുന്ന ദൂരം നടന്നാലേ ചോറ് കിട്ടുള്ളൂ. കാരണം എല്ലാം ഓരോന്ന് വിളമ്പി കഴിയാതെ ഇരുത്തത്തുമില്ല. എന്തൊരു കഷ്ടമാണെന്ന് നോക്കല്ലേ. ഞാനാണെങ്കിൽ അങ്ങനെ കൊതി പിടിച്ച് നിൽക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഈ ഓണസദ്യ. കാരണം എല്ലാം പച്ചക്കറികളല്ലേ.
അങ്ങനെ ഏതാണ്ട് വിളമ്പി വരികയാണ്. ഈ ഓണപ്പൂ ഇട്ടവർ തന്നെയാണ് കേട്ടോ ചോറ് വിളമ്പാനും മിടുക്കരാണ്. അപ്പോൾ അവരെ ഒരു കലാവല്ലഭനും വല്ലഭയാണെന്ന് ഇപ്പം എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇടയ്ക്ക് ചിലരൊക്കെ കൂടുന്നുണ്ട്, എന്നാലും പോരാ അല്ലേ. അങ്ങനെ ചോറും പരിപ്പും പപ്പടവും അവിയലും പച്ചടി കിച്ചടി എല്ലാം വന്നു. കണ്ടോ, മുല്ലപ്പൂ വളച്ച് വെച്ച് അങ്ങനെ അങ്ങ് നിൽക്കുകയാണ്. അതിനൊരു കോട്ടവും തട്ടുകയില്ല. എല്ലാവരും ഉണ്ണുന്നതൊക്കെ സൂപ്പർവൈസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അതീവ രുചിയോടെ ഓരോരുത്തരും അവരുടെ ചോറിനകത്തോട്ടങ്ങ് കൈയിട്ടു. ഓഹോ, എന്താ പറയുക, നിമിഷ നേരം കൊണ്ടാണ് എല്ലാവരും ഇല കാലിയാക്കിയത്. ഈ ഇല കാലിയാക്കി കഴിഞ്ഞാലോ പിന്നെ ഒരു പിടുത്തം പിടിക്കും അല്ലേ. പിന്നെ പരിപ്പ് പായസവും പഴവും പപ്പടവും കൂട്ടി കണ്ടോ, പിള്ളേരുടെയൊക്കെ മോന്ത കണ്ടാൽ അറിയാം അവരൊന്നും എൻജോയ് ചെയ്യുന്നില്ല. എന്നാൽ ഇങ്ങനത്തെ ഇലയൊക്കെ കാണുമ്പോൾ നമുക്കറിയാം അവരൊക്കെ എൻജോയ് ചെയ്യുന്നു. വീട്ടിലെങ്ങും ഇടയില്ല കേട്ടോ. അതുകൊണ്ടുണ്ടല്ലോ ഭാര്യയും ഭർത്താവും കൊഞ്ചാൻ കണ്ട സമയമാണ് ഓണസദ്യയുടെ ഇടയ്ക്ക്. നടക്കട്ടെ നടക്കട്ടെ. അങ്ങനെ ഞാൻ ഉണ്ടല്ലോ വാരി വലിച്ചങ്ങോട്ട് തിന്നു. എൻ്റെ വിശപ്പങ്ങൊന്ന് അടങ്ങി വന്നപ്പോഴത്തേക്കും അടുത്തോർ വിളമ്പലായി കേട്ടോ. എന്താണെന്നോ, പരിപ്പും പഴവും പപ്പടവും. അതെനിക്ക് അത്രയും അങ്ങോട്ട് പിടുത്തമില്ല, എങ്കിലും അങ്ങോട്ട് കഴിക്കും. അത് ഒരു നല്ല രുചിയുള്ള കാര്യമാണല്ലേ. ഇതിലൊക്കെ സന്തോഷം എന്താണെന്നറിയാമോ? എല്ലാവരും കൂടെ കൂടിയിരുന്നുള്ള ആ ഗോസിപ്പ് പറച്ചിലാണ്. നോക്കിക്കേ, ചോറൂണൊക്കെ കഴിഞ്ഞു, ആർക്കും ഏറ്റുകൊണ്ടായില്ല. ഇനി കുറച്ച് ക്വിസ് ക്വസ്റ്റ്യൻസാണ്. എൻ്റെ സിസ്റ്ററിലോ അടിപൊളിയായിട്ട് അതങ്ങോട്ട് അവതരിപ്പിക്കും.
അർത്ഥം
സുവിശേഷം.
ബൈബിൾ ബുക്ക് കറക്റ്റ്. മിടുക്കൻ.
എന്നാ പറഞ്ഞ?
എന്നാ?
The book. Bible എന്ന വാക്കിന്റെ അർത്ഥം the book.
The book.
ആ ബുക്ക് അറിയത്തില്ലാത്ത ഒരുപാട് പേരുണ്ട്.
ആ ഉത്തരം പറഞ്ഞ ഞാൻ കൈ പൊക്കടാ കൈ. ആ ആ.
ആ, ഗുഡ് Bye, good bye.
കൊച്ചിന് സമ്മാനമൊക്കെ മിടുക്കൻ ഡോക്ടറാകട്ടെ. നമ്മുടെ ബൈബിളിൽ.
അവൻ മിടുക്കനായിരുന്നല്ലോ.
അടിപൊളി ഒരു ഓണം അങ്ങ് കഴിഞ്ഞു. അടുത്ത ഓണത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.